ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 100 ദിവസത്തെ ജോലി നൽകുന്നതിനൊപ്പം കൃഷിയിലൂടെ അധിക വരുമാനമുണ്ടാകുന്ന പദ്ധതിയാണ് പഞ്ചായത്ത് നടപ്പാക്കുന്നത്. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരവും കൃഷിഭവന്റെയും സിപിസിആർഐയുടെ ഫാർമേഴ്സ് ഫസ്റ്റ് പ്രോഗ്രാമിലും ഉൾപ്പെടുത്തി തൊഴിലാളികൾക്ക് വിത്തും വളവും നൽകി. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരാണ് കൃഷിക്ക് മേൽനോട്ടം വഹിച്ചത്. സിപിസിആർഐയിലെ ശാസ്ത്രജ്ഞർ വിദഗ്ധ പരിശീലനം നൽകി. തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും വേണ്ട സഹായം നൽകുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കുന്നു. ഇതിന്റെ ഫലമായാണ് പഞ്ചായത്തിലെ ഭൂമി മുഴുവൻ കൃഷി ചെയ്യാൻ കഴിയുന്നത്. ഗ്രാമപഞ്ചായത്തിനെ തരിശുരഹിത പഞ്ചായത്താക്കാൻ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കരനെൽ കൃഷിയും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഇനം കൃഷികൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. കപ്പലണ്ടി നമ്മൾ ചെയ്തു, വലിയ വിളവെടുപ്പ് നടത്തി. ഇപ്പൊ മരച്ചീനി ഇവര് പറിക്കാൻ പോകുന്നു. അതേപോലെ പച്ചക്കറി നല്ല തരത്തിൽ ചെയ്യാൻ കഴിഞ്ഞു. മില്ലറ്റ് ഇനങ്ങളായിട്ടുള്ള ചാമ, പനിവരക്, മണിച്ചോളം ഒക്കെ ചെയ്തു തുടങ്ങി. 16 മണിക്കൂറോളം ജോലി ചെയ്യുന്ന തൊഴിലാളികളായി ദേവികുളങ്ങര പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മാറുകയാണ്. ഈ ദേവികുളങ്ങര പഞ്ചായത്തിനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും അറിയിക്കുവാൻ ഇടവരുന്നത് ദേവികുളങ്ങര പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷി ചെയ്യുന്നതുകൊണ്ടാണ്.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. ശ്രീലത എസ് തമ്പി, എസ് രേഖ, ഗീതാ മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.